വയനാട്ടിലെ ഏറ്റവും വലിയ ഗോത്ര ജനവിഭാഗമായ പണിയ വിഭാഗത്തിന് അഭിമാന ദിവസമായിരുന്നു ഡിസംബർ 26. പിന്നോക്കാവസ്ഥയിലുള്ള പണിയ സമൂഹത്തിൽ നിന്ന് രാജ്യത്താദ്യമായി രണ്ടുവട്ടം ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട കൽപ്പറ്റ എടഗുനി കുരുന്തൻ ഉന്നതിയിലെ പി വിശ്വനാഥൻ കൽപ്പറ്റയുടെ പ്രഥമ പൗരനായി സത്യപ്രതിജ്ഞ ചെയ്തു.
കൽപ്പറ്റ മുനിസിപ്പൽ കൗൺസിലിലെ
ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട
ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട പി വിശ്വനാഥൻ എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും
നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ
പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ
ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും
യഥാവിധിയായും വിശ്വസ്തയോടെയും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന്
എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചനശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം തന്റെ കൊച്ചു വീട്ടിലെത്തി മാതാപിതാക്കളുടെ അനുഗ്രഹം വാങ്ങി. ഭൂമിയുടെ അവകാശികളാക്കി തങ്ങളുടെ സമൂഹത്തിന് മെച്ചപ്പെട്ടൊരു വാസസ്ഥലം, അതാണ് വിശ്വനാഥന്റെ സ്വപ്നം.
ആദിവാസി രംഗത്ത് നമുക്ക് ഈ ഗവൺമെൻറ് ഫണ്ടുകൾ എങ്ങനെ ചിലവഴിക്കുന്നു ഉണ്ട് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു വികസന പ്രവർത്തനം ആദിവാസിയുടെ താഴെത്തട്ടുകളിലേക്ക് എത്തിയിട്ടില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പോഴും രണ്ടും മൂന്നും കുടുംബങ്ങളായി തിങ്ങിപ്പാർക്കുന്ന ഒരവസ്ഥ ഇപ്പോഴും ഉണ്ട്. അത് കൽപ്പറ്റ മുനിസിപ്പാലിറ്റി മാത്രമല്ല, വയനാടൊട്ടാകെ ഉണ്ട്. അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം എങ്ങനെ സംവിധാനം കണ്ടെത്തണമെന്ന് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഭൂരഹിത ഭവനരഹിതർക്ക് പിന്നെ ഭൂമിയും വീടും ലഭിക്കുന്ന രൂപത്തിലേക്ക്, അല്ലെങ്കിൽ ഈ ഭൂമി കണ്ടെത്തി വീട് നിർമ്മിക്കുന്ന രൂപത്തിലേക്ക്, അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് സമുച്ചയം സംവിധാനം കാണുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്.
ചെറുപ്പം മുതൽ CPM പ്രവർത്തകനായ വിശ്വനാഥൻ ആദിവാസി ക്ഷേമ സമിതിയുടെ പ്രവർത്തകനായാണ് പൊതുരംഗത്ത് സജീവമായത്. ഇപ്പോൾ ആദിവാസി ക്ഷേമ സമിതി AKS ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് ഈ 40-കാരൻ. കൽപ്പറ്റയിലെ 28-ാം വാർഡായ എടഗുനിയിലെ ജനറൽ സീറ്റിൽ മത്സരിച്ച് നഗരസഭയിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം നേടിയാണ് ഇത്തവണ വിജയിച്ചത്. CV Shibu, Wayanadvision, Kalpetta.